ഇപ്പോൾ ഇൻവെർട്ടറിനകത്ത് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 13 ആമ്പിയർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 6 മണിക്കൂർ കൊണ്ട്, 6 മണിക്കൂർ 13 മിനിറ്റ് കൊണ്ട് ഇത് ചാർജ് ആവും.
நார்மல் இன்வெர்டர் பேட்டரிஸில் நீங்கள் ரிமூவ் பண்ணிவிட்டு எந்த இன்வெர்டர் வேணாலும் நீங்கள் இதில் செட் பண்ண முடியும்.
നോർമൽ ഇൻവെർട്ടറാണ്, ഈ നമ്മൾ ലിഥിയം സപ്പോർട്ടഡ് ഇൻവെർട്ടറേ അല്ല. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന നോർമൽ ഏത് ഇൻവെർട്ടർ ആണെങ്കിലും നമുക്കത് സൂട്ടബിളാണ്. പ്രോട്ടോക്കോള് കാര്യങ്ങളെല്ലാം നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്ന് പറയുന്നത് 100 AHന്റെ 12.8 വോൾട്ട് ബാറ്ററിയാണ് അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സെയിം ലിഥിയം ഇൻബിൽട്ട് മോഡൽ തന്നെയാണ് ഈ ഒരു മോഡലും, പക്ഷേ ഇത് 24 വോൾട്ടാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ട്യൂബുലാർ ബാറ്ററിക്ക് പകരമായിട്ട് നമ്മുടെ ഈ ഒരു ലിഥിയം മോഡൽ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്.
ട്യൂബുലാർ ബാറ്ററീസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു മോഡൽ വന്നിട്ട്. ലിഥിയം ബാറ്ററീസ് ഉണ്ട്. Lithium battery cum inverter combo ആയിട്ട് വരുന്നുണ്ട്.
இது வந்து நம்ம 12.8 200 AH batteries. நம்ம இதில் ஹை பேக்கப் நம்ம கொடுக்குறோம். நார்மலாக
നോർമൽ ഇൻവെർട്ടറിന് കൊടുക്കാൻ പറ്റിയ ബാറ്ററിയാണ്. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് വരുന്നത്. ഇത് 12.8 volt 100 Ah battery വരുന്നത്. ഒരു 1280 വാട്ട്സ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതൊരു എക്സ്റ്റേണൽ ഇൻവെർട്ടറാണ്, നോർമൽ ഇൻവെർട്ടറാണ്. ഈ നമ്മൾ ലിഥിയം സപ്പോർട്ടഡ് ഇൻവെർട്ടറേ അല്ല. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന നോർമൽ ഏത് ഇൻവെർട്ടർ ആണെങ്കിലും നമുക്കത് സൂട്ടബിളാണ്. പിന്നെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മൊബൈൽ ആപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇൻവെർട്ടറിനകത്ത് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 13 ആമ്പിയർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 6 മണിക്കൂർ കൊണ്ട്, 6 മണിക്കൂർ 13 മിനിറ്റ് കൊണ്ട് ഇത് ചാർജ് ആവും. ഇപ്പോൾ നമ്മളിവിടെ 100 വാട്ട്സ് ലോഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലോഡിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്കിതിനകത്ത് 116 വാട്ട്സ് ഡിസ്ചാർജിങ് ഈ ഇൻവെർട്ടർ ത്രൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ നിൽക്കുന്നത് ഇത് 18 AH ആണ് ഇതിനകത്ത് ഇപ്പം കപ്പാസിറ്റി കാണിച്ചിരിക്കുന്നത് റിമൈനിങ്. ഈ AHിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ ഈ ലോഡ് ഓടും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ 50 വാട്ട്സിലേക്ക് കൊടുക്കുക, ഒരു ലൈറ്റ്, ഒരു ഫാന് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും നമുക്ക് ഒരു മണിക്കൂറിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ രീതിയിലുള്ള ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് 100 AH വരുന്നുണ്ട്, 150 AH വരുന്നുണ്ട്, 200 വരുന്നുണ്ട്, പിന്നെ 24 വോൾട്ട് 100 വരുന്നുണ്ട്. അത് ഏത് ബാറ്ററി, നമ്മുടെ ബാറ്ററി ഏത് ഇൻവെർട്ടറിന് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ 12 വോൾട്ട് ഇൻവെർട്ടർ നോർമലി വീട്ടിൽ ഇരിക്കുന്ന ഇൻവെർട്ടർ ഏത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. സോളാർ ചാർജിങ് വേണമെങ്കിലും കൊടുക്കാം. 50 ആമ്പിയർ വരെ ചാർജ് ചെയ്യാം. ഒരു MPPTയും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സോളാർ ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോഡ് കൂട്ടി കൊടുക്കാം. അപ്പോൾ അതനുസരിച്ച് ഇതിനകത്ത് ടൈമിൻ്റെ വ്യത്യാസം കാണിക്കും. പിന്നെ നമുക്ക് 10 വോൾട്ട് വരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഏത് ഇൻവെർട്ടറിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ ചാർജിങ് വോൾട്ടേജ് വരുമ്പം 14.5 വരെ നമുക്ക് കൊടുക്കാം. 14.2 ആയാലും കുഴപ്പമില്ല, നമുക്ക് ഫുൾ ചാർജ് ആവും. ഇത് നമ്മുടെ ഡേയുടെ ഇൻവെർട്ടറിന് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ലിഥിയം ബാറ്ററിയാണ്. 51.25 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. ഇത് നമുക്ക് ഡേയുടെ ഇൻവെർട്ടറിനകത്ത് കമ്മ്യൂണിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ബാറ്ററിയാണ്. കമ്മ്യൂണിക്കേഷൻ ഡിസ്പ്ലേക്കകത്ത് കാണിക്കുകയും ചെയ്യും, കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും.
ഇത് 48 വോൾട്ട് നമുക്ക് നോർമലി വരുന്ന ലിഥിയം ബാറ്ററിയാണ്, 100 Ah. ഇതിനകത്തെല്ലാം സ്മാർട്ട് BMSകളാണ് വരുന്നത്. ഇതും നോർമൽ ഇൻവെർട്ടറിന് കൊടുക്കാം, സോളാർ ഇൻവെർട്ടറിന് കൊടുക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ഡേയുടെ ഇൻവെർട്ടറിൻ്റെ വരുന്ന പ്രോട്ടോക്കോള് കാര്യങ്ങളെല്ലാം നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇല്ല, മാറ്റുന്നില്ല. അതേപോലെ സെൽ വോൾട്ടേജ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് നമുക്ക് 16 സെല്ലാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് അറിയാൻ പറ്റും. അതേപോലെ ഇത് പ്രോപ്പറായിട്ട് നമുക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അതേപോലെ ഇത് 24 വോൾട്ട് 100 AHൻ്റെ ബാറ്ററിയാണ്. ഇതും നോർമൽ ഇൻവെർട്ടറിന് കൊടുക്കാം, സോളാർ ഇൻവെർട്ടറിന് കൊടുക്കാം. 48 വോൾട്ടിനകത്തൊക്കെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഡിസ്പ്ലേക്കകത്ത് നമുക്ക് വോൾട്ടേജ് കാര്യങ്ങൾ, സെൽ വോൾട്ടേജ് കാര്യങ്ങളെല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്.
27 ഇയേഴ്സ് ആയിട്ട് കേരളത്തിലെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന കേരളത്തിന്റെ ഒരു കമ്പനിയാണ് ലാഗ്നോ എന്ന് പറയുന്നത്. നമ്മൾ ഈ BDA expo 2025 നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് ജസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡല്. അതായത് ഇതൊരു ഇൻബിൽഡ് ലിഥിയം ഹോം UPS ആണ്. വളരെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള വാൾ മൗണ്ടഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവേർട്ടറാണത്. ഇതിനകത്ത് നിങ്ങൾക്ക് 950 വാട്ട്സ് വരെ നിങ്ങൾക്ക് മാക്സിമം ലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് 1500 എന്നാണ് ഇൻവെർട്ടറിന്റെ മോഡൽ നെയിം. അതിനകത്ത് നിങ്ങൾക്ക് 950 വാട്ട്സ് വരെ മാക്സിമം ലോഡ് ചെയ്യാം. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 100 AHന്റെ 12.8 വോൾട്ട് ബാറ്ററിയാണ് അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സെയിം ലിഥിയം ഇൻബിൽട്ട് മോഡൽ തന്നെയാണ് ഈ ഒരു മോഡലും. പക്ഷേ ഇത് 24 വോൾട്ടാണ് ഇത് വരുന്നത്. 3200 VA 24 വോൾട്ടാണ്. അതും നിങ്ങൾക്ക് പറയുന്ന പോലെ ഇതിൻ്റെ ഒരു 3200-ലെ ഒരു 80% വരെ നിങ്ങൾക്ക് അതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റും. Then again ഇതൊരു ലിഥിയം ബാറ്ററിയുടെ ഒരു പാക്കാണ്, 12 വോൾട്ട് പാക്കാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ വീട്ടിലൊരു UPS ഉണ്ട്, ഒരു ട്യൂബുലാർ ബാറ്ററി ഉണ്ട്. സോ നിങ്ങൾക്ക് ആ ട്യൂബുലാർ ബാറ്ററി റീപ്ലേസ് ചെയ്യണം എന്നുള്ള കണ്ടീഷനിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ട്യൂബുലാർ ബാറ്ററിക്ക് പകരമായിട്ട് നമ്മുടെ ഈ ഒരു ലിഥിയം മോഡൽ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. Then ഇത് ലാഗ്നോയുടെ ഹീലിയോ എന്ന് പറയുന്ന സീരീസിൽ വരുന്നൊരു ഹോം UPS ആണ്. 3000 VA 24 volt Helio എന്ന് പറയുന്ന ഹോം UPS. ഇതിൻ്റെയും നിങ്ങൾക്ക് 80% നിങ്ങൾക്ക് ലോഡ് ചെയ്യാം. ഇതിനകത്ത് സോളാർ കണക്ട് ചെയ്യാവുന്നതാണ്, സോളാർ കോമ്പാറ്റബിൾ ആണ്. ഇത് നമ്മുടെ സോളാർ MPPT ആണ്. 12 or 24 volt 15 ampere വരുന്ന ഒരു സോളാർ MPPT ആണത്.
നമസ്കാരം, ഫ്യൂസ് ബാറ്ററീസിലേക്ക് സ്വാഗതം. 25-30 വർഷം പരിചയമുള്ള കമ്പനിയാണ്. പാലക്കാട് കഞ്ചിക്കോടാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. നമുക്ക് ട്യൂബുലാർ ബാറ്ററീസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു മോഡൽ വന്നിട്ട്. ലിഥിയം ബാറ്ററീസ് ഉണ്ട്. Lithium battery cum inverter combo ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ ബ്രാൻഡിൽ തന്നെയാണ് ഇൻവെർട്ടർ വരുന്നത്. Lithium Battery സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് 5 വർഷം വാറണ്ടിയുള്ള ബാറ്ററി ഉണ്ട്. 3 ഇയേഴ്സ് വാറണ്ടി വരുന്ന ബാറ്ററിയും നമ്മൾ അവൈലബിൾ ആണ്. കേരളത്തിൽ മൊത്തമായും സർവീസ് കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നമ്മുടെ ഏരിയ വ്യാപിച്ചിട്ടുണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റാണ്. എല്ലാവിധ സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്യുന്നത്, ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റമർ വളരെ സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമർ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വർഷം ഇവിടെ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. Thank you.
நம்ம ஃப்ளையானுடைய லித்தியம் அயன் பேட்டரிஸ் நம்ம லான்ச் பண்ணியிருக்கோம். இது 100 ஏஹெச் பேட்டரிஸு. இது வந்து நம்ம 12.8 200 ஏஹெச் பேட்டரிஸு. நம்ம இதில் ஹை பேக்கப் நம்ம கொடுக்குறோம். நார்மலாக ஒரு 100 ஏஹெச் பேக்கப் நம்ம எவ்வளோ கிடைக்கும் அப்படின்றதோட 2 மடங்கு ஜாஸ்தி கிடைக்கும். நம்ம லெட் ஆசிட் பேட்டரிஸ் தான் நம்ம மேனுஃபேக்சரிங் யூனிட்டு மோர் தென் 20 இயர்ஸ் நம்ம வந்துட்டு மேனுஃபேக்சரிங் யூனிட்டில் இருக்கோம். நம்ம 40 ஏஹெச்லேருந்து 250 ஏஹெச் வரைக்கும் நம்ம லெட் ஆசிட் பேட்டரிஸில் நம்ம 20 இயர்ஸ் பண்ணியிருக்கோம். இப்போ நியூ லான்ச்சிங்காக நம்ம வந்துட்டு ஃப்ளையான் பேட்டரிஸ் நம்ம இன்ட்ரடியூஸ் கொடுத்துருக்கோம். 100 ஏஹெச் ஹேண்டி மாடலில் ஒன்று கொடுக்குறோம். ஸ்மார்ட் பிஎஸ்எம்எஸோட வச்சு கொடுக்குறோம். அடுத்து நார்மலாக நம்ம வந்துட்டு 100 ஏஹெச் நம்ம இன்வெர்டர் பேட்டரிஸ் ரீப்ளேஸ்மெண்ட்டுக்காக நம்ம இது ஸ்டோரேஜ் எனர்ஜி ஸ்டோரேஜ் சிஸ்டம்காக நம்ம யூஸ் பண்ணுறோம். நார்மல் இன்வெர்டர் பேட்டரிஸில் நீங்கள் ரிமூவ் பண்ணிவிட்டு எந்த இன்வெர்டர் வேணாலும் நீங்கள் இதில் செட் பண்ண முடியும். நம்ம வந்துட்டு 250 ஏஹெச் ஒரு பேக்கப் கொடுக்குறோம். நம்ம வந்துட்டு C10 ரேட்டிங்கில் 10 இயர்ஸ் வந்துட்டு நம்ம வாரண்டி கொடுக்குறோம். 5 years full replacement, 5 years வந்து ப்ரோரேட்டெல்லாம் கொடுக்குறோம். நம்ம லித்தியம் அயன் பேட்டரிஸ் லான்ச் பண்ணி நம்ம 12.8 வோல்ட்டில் 100 ஏஹெச் கொடுக்குறோம், 200 கொடுக்குறோம், 48 வோல்ட்டில் 100 ஏஹெச் கொடுக்குறோம், 38 வோல்ட்டில் 100 ஏஹெச் கொடுக்குறோம். இது மோர் தென் நமக்கு பேக்கப் இஷ்யூக்கு நம்ம எந்த பிரச்சனையும் இல்லாமல் நல்ல பேக்கப் கிடைக்கும். இது நார்மலாகவே உங்களுக்கு வந்து 400 வாட்ஸ் 32 ஆம்ஸில் வந்துட்டு உங்களுக்கு கிடைக்க வேண்டிய பேக்கப் பார்த்தீங்கன்னா 3.75 மணி நேரம் நமக்கு கிடைக்குது. Thank you.